Hello, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നും എന്നത്തെയും പോലെ തന്നെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. സ്ത്രീകൾക്കൊക്കെ ക്ലീനിങ്ങൊക്കെ എളുപ്പമാവാനും പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടാനൊക്കെ ഉള്ള നല്ലൊരു ടിപ്പ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡപ്പയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു ബെഡ്സിൻ്റെ ഡപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വല്ല നെയ്യിൻ്റെയോ അതുപോലെ എന്തിൻ്റെങ്കിലുമൊക്കെ കുപ്പികളുണ്ടാവില്ലേ, പ്ലാസ്റ്റിക് ബോട്ടിൽസ്, ഏതിൻ്റെങ്കിലും ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക കേട്ടോ. എടുക്കുമ്പോൾ ഇതാ ഇതേ സൈസിലൊക്കെ ഉള്ള കുറച്ച് ചെറിയ സൈസ് എടുക്കുക. വലിയ സൈസാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് ആ രണ്ട് ബോട്ടിലും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ബെഡ്സിൻ്റെ ബോട്ടിലായത് കാരണം ഞാനങ്ങനെ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, കാരണം അതിൽ കാര്യമായിട്ട് അങ്ങനെ ഒന്നുമില്ല. ഇനി നമ്മളതിൻ്റെ മൂടി ഉണ്ടാവില്ലേ, ആ മൂടിയിൽ നമ്മൾ പപ്പടക്കമ്പി ഉപയോഗിച്ചിട്ട് ഒരു 3-4 ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. 4ഓ 5ഓ ഒക്കെ ആണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ ഹോൾസ് ഇട്ട് കൊടുക്കാനും, അടുപ്പിച്ചടുപ്പിച്ചിട്ടും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഇതാ ഞാൻ 4 ഹോൾസാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് 5 എണ്ണം വേണമെങ്കിൽ 5 എണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഈ ബോട്ടിലിനെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. നെക്സ്റ്റ് ഇതാ ഞാനിവിടെ ഒരു സ്ക്രബ്ബറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ടൈപ്പ് സ്ക്രബ്ബർ വേണമെങ്കിലും എടുക്കാം. ഇനി ആ പപ്പടക്കമ്പി ഉപയോഗിച്ചിട്ട് തന്നെ ഇത് സ്ക്രബ്ബറിനും നമ്മൾ 2 ഹോൾസ് ഇട്ട് കൊടുക്കും. അത് രണ്ടും ഒരേ സൈസിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ഇനി നമ്മൾ ഈ സ്ക്രബ്ബറിൻ്റെ ഹോൾസിലേക്ക് നമ്മൾ എന്തെങ്കിലും നമ്മളടുത്ത് പഴയ വയറോ അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ള നൂലോ അല്ലെങ്കിൽ കമ്പിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മറ്റേത് കമ്പിയുടെ വളയാണ്, അത് പൊട്ടിച്ചിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്ക്രബ്ബറിൽ നമ്മൾ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ആ ഹോൾസ് ഇട്ട് വെച്ച മൂടി ഉണ്ടല്ലോ ഡപ്പയുടെ, ആ ബോട്ടിലിൻ്റെ മൂടിയിലും കൂടി അത് ആ സൈസിൽ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ബോട്ടിൽ വെച്ചിട്ട് തന്നെ അത് മൂടി അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും. ഇത് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് റിസ്ക് ആയിട്ട് തോന്നും കേട്ടോ. പക്ഷേ പിന്നെന്താ അത് അത്ര റിസ്ക്കൊന്നുമില്ല, സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ നോക്കിയാലും. അപ്പോൾ ഇനി നമുക്ക് ആ ബോട്ടിലിൽ നമുക്ക് ഒഴിക്കാനൊരു സൊല്യൂഷൻ കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നാരങ്ങൻ്റെ തൊലി വെച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് തിളപ്പിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി അതിലേക്ക് ഒരു ലേശം കുറച്ച് വിനെഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നാരങ്ങൻ്റെ തൊലിക്ക് പകരം ഇനി ഓറഞ്ചിൻ്റെ തൊലിയോ അല്ലെങ്കിൽ മൂസമ്പിൻ്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ നമ്മളെ ഹാൻഡ് വാഷോ ഏതാണെങ്കിലും അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് അതൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. മൂന്നും കൂടി ഒന്ന് മിക്സായി കിട്ടാനാണ്. ഇനി അത് ആ വെള്ളം നമ്മൾ ഈ ബോട്ടിൽ ഒഴിച്ചു കൊടുക്കുക.
ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളും അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പൊക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും. പിന്നെ അതുപോലെ നല്ലൊരു സ്മെല്ലായിട്ട് വരും കേട്ടോ. വിനെഗറും ലിക്വിഡും എല്ലാം കൂടി നല്ലൊരു സ്മെല്ലും അതുപോലെ പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും. പിന്നെ ഇതാ ഇതുപോലെ ഈ ഐഡിയ പോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ നമ്മളെ കയ്യിൽ സോപ്പോ വെള്ളമോ ചളിയോ ഒന്നും ആവത്തുമില്ല. നമുക്ക് പെട്ടെന്ന് അത് ക്ലീൻ ചെയ്തിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് ഇതാ ഞാൻ വാഷ് ബേസാണ് കേട്ടോ ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നത്. നമ്മുടെ കയ്യിൽ സോപ്പ് അതുപോലെ സോപ്പ് പൗഡറൊക്കെ തട്ടിയിട്ട് കയ്യിൽ അലർജി ഉള്ളവരോ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നതിലൊക്കെ ഞാനിതാ ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനത്തത്. അപ്പോൾ അതൊന്നും ആരും അങ്ങനെ കാശ് കൊടുത്തിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് പഴയ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും പിന്നെ ഒരു ഇനിയിപ്പോൾ പഴയ ഒരു സ്ക്രബ്ബറായാലും മതി. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നെക്സ്റ്റ് ഞാൻ ബാത്റൂമിൻ്റെ ടൈലാണ് കേട്ടോ വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. ഇനി ഇങ്ങനെ ഒരു സൊല്യൂഷന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ജസ്റ്റ് നമ്മൾ നമ്മളെ സോപ്പ് പൗഡറും പിന്നെ അതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒരു ലിക്വിഡ് ആക്കി എടുത്തിട്ട് ഇതിലൊഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. മറ്റേത് നമ്മൾ ബാത്റൂമിൻ്റെ ടൈൽ ക്ലീൻ ചെയ്യുമ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പ് പൗഡറൊക്കെ എടുത്തിട്ട് അതിനൊക്കെ ടൈം പോവും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയും ചെയ്യാം, നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരുപാട് ഇങ്ങനെ ബാത്റൂം ക്ലീനിങ്ങിൻ്റെയും ടിപ്സിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കയ്യിൽ സോപ്പ് പൗഡർ ഒന്നും അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിലും അങ്ങോട്ടൊന്നും നമ്മളെ കയ്യിലൊന്നും ആവില്ല. നമുക്ക് കയ്യിൽ ഗ്ലൗസ് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.